ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഞാനൊരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. Strawberry, blueberry, grapes പോലുള്ള പഴങ്ങൾ എങ്ങനെയാണ് നമ്മൾ കഴുകി ഉപയോഗിക്കേണ്ടത് എന്നതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ പഴങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല അല്ലേ? എനിക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഈ ബെറീസൊക്കെ. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ വളരെ മാരകമായ വിഷങ്ങളും അതുപോലെ കേടുകൂടാതെ ഇരിക്കാൻ സഹായിക്കുന്ന ഒരുപാട് കെമിക്കൽസൊക്കെ ചേർത്തിട്ടാണ് നമുക്കത് ലഭിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ചെടി മുളച്ചത് മുതൽ ഓരോ കീടനാശിനികളും പല ഘട്ടങ്ങളിലായിട്ട് ഉപയോഗിക്കാറുണ്ട്. പലതരം കാലാവസ്ഥകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പഴങ്ങൾ സീസണൽ ഫ്രൂട്ട്സ് ആണ് നമുക്ക് കടകളിൽ നിന്ന് ലഭിക്കുക. പിന്നെ വീട്ടുവളപ്പിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളൊന്നും നമ്മൾ ഇത്ര ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കടയിൽ നിന്ന് വാങ്ങുന്ന പഴങ്ങളാകുമ്പം നമ്മൾ വളരെയധികം ശ്രദ്ധാപൂർവം വേണം കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാൻ. നമ്മൾ കോവിഡ് കാലത്ത് എത്ര ഭംഗിയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വൃത്തിയാക്കി കഴുകി സൂക്ഷിച്ച് ഉപയോഗിച്ചതല്ലേ? അപ്പോൾ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവരണം. സാധാരണ സുലഭമായിട്ട് ലഭിക്കുന്ന പഴങ്ങൾ സാധാരണ കഴുകാറുള്ളത് ഉപ്പും വിനാഗിരിയും ഇട്ട വെള്ളത്തിൽ അത് പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷമാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ മറ്റൊരു ടിപ്പെന്ന് പറഞ്ഞാൽ ഈ strawberry, blueberry, grapes പോലുള്ള പഴങ്ങളിൽ ഈ പറഞ്ഞ പോലെ തന്നെ കെമിക്കൽസും അതുപോലെ പൊടികളും ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ ഇവ കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഒരു പാത്രത്തിൽ ഈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ബേക്കിംഗ് സോഡയും അതുപോലെ ഉപ്പും ഒക്കെ ഇട്ട് വെച്ച് പതിനഞ്ച് മിനിറ്റ് ശേഷം കഴുകിക്കളയുക. അതിനുശേഷം ഇത് കഴുകി കളഞ്ഞതിന് ശേഷം അതിനകത്ത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വിനാഗിരോ അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനാഗിരോ ഒഴിച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് അത് മുക്കി വെക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ വെള്ളത്തിൽ ഒന്നുകൂടെ നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നന്നായി വൃത്തിയിൽ വേണം കുട്ടികൾക്ക് ഈ പഴങ്ങളൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം നമുക്ക് മുന്തിരിയും സ്ട്രോബെറിയും ബ്ലൂബെറിയും ഒക്കെ എങ്ങനെയാണ് കഴുകി ഉപയോഗിക്കേണ്ടത് നമുക്ക് നോക്കാം. ഞാനൊരു ചെറിയ ബഞ്ച് ഓഫ് grapes എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുന്തിരി എടുക്കാം. ഇപ്പം ഇതിനകത്ത് കണ്ടില്ലേ നിങ്ങൾ വെള്ള പൊടിയൊക്കെ ആയിട്ട് കാണുന്നില്ലേ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരുപാട് കെമിക്കൽസും അതുപോലെ നമ്മളുടെ ഈ ഷോപ്പിൽ വെച്ച് ഇരിക്കുന്ന പൊടികളും ഒക്കെ ഇതിനകത്ത് ഉണ്ടാകും. ഒരു രണ്ട് strawberry എടുക്കാം, കുറച്ച് ബ്ലൂബെറീസ് എടുക്കാം. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും അതുപോലെ ഉപ്പും ഇട്ട് നമുക്ക് പതിനഞ്ച് മിനിറ്റ് വെക്കാം.
ഇത് കുറച്ച് മുങ്ങുന്നത് വരെ നമുക്ക് വെള്ളമൊഴിച്ച് വെക്കാം. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇച്ചിരി വിനാഗിരിയും കല്ലുപ്പും ഒക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഇരിക്കട്ടെ. ഇനി പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്കത് കഴുകി ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ വിനാഗിരിയിലും ഉപ്പിലും ഇട്ട് വെച്ചത് ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് നേരമായി. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറച്ചെടുത്തെന്നേ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് വീട്ടിൽ ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ ഈ സ്റ്റെപ്പുകളൊക്കെ നോക്കി അതുപോലെ ചെയ്താൽ നല്ലത്. ഇനി നമുക്ക് പതിനഞ്ച് മിനിറ്റ് വിനാഗിരിയിലും ഉപ്പിലും മുക്കി വെച്ച ഫ്രൂട്ട്സ് അത് ആ സൊല്യൂഷൻ ഒഴിച്ച് കളഞ്ഞതിന് ശേഷം ശുദ്ധമായ വെള്ളത്തിലേക്ക് ഒന്നും കൂടെ മുക്കി വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. എന്നിട്ട് നമുക്ക് കഴുകി വീട്ടിലെല്ലാവർക്കും കൊടുക്കാം. ഇനി മറ്റൊരു രീതി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതും കൂടെ നമുക്ക് പരീക്ഷിക്കാം. ഈ കുറച്ച് മുന്തിരിയും strawberry യും blueberry യും എടുത്തതിന് ശേഷം ബേക്കിംഗ് സോഡയും ഉപ്പും ഇട്ട് പതിനഞ്ച് മിനിറ്റ് വെക്കുക. രണ്ട് രീതി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ബേക്കിംഗ് സോഡ, കുറച്ച് ഉപ്പും ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അതിൽ മുങ്ങിക്കിടന്നോട്ടെ. അപ്പോൾ പതിനഞ്ച് മിനിറ്റായി ഈ ബേക്കിംഗ് സോഡയിലും ഉപ്പിലും ഇത് ഇട്ട് വെച്ചിട്ട് ഇനി നമുക്കതെടുത്ത് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വെള്ളത്തിൽ കുറച്ച് വിനാഗിരിയും അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനാഗിരി എന്താണോ വീട്ടിലുള്ളത് വെച്ചാൽ അത് എടുത്തിട്ട് അതിൽ കുറച്ച് നേരം ഫ്രൂട്ട്സ് മുക്കി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. അപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് നേരം ഈ വിനാഗിരിയിൽ ഇട്ട് വെച്ച ഫ്രൂട്ട്സ് അതും എടുത്ത് നമ്മൾ ശുദ്ധജലത്തിൽ കഴുകി ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പറഞ്ഞ പോലെ ഈ രണ്ട് ടിപ്പിലും ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ വീട്ടിൽ ഫ്രൂട്ട്സ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ കഴു കഴുകി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അസുഖമൊക്കെ വരാൻ വളരെ സാധ്യത ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് നോക്കുക. ഓക്കെ, അപ്പം വീണ്ടും മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.